Chalakudy മണ്ഡലത്തിലെ വോട്ടർമാരുടെ പ്രതികരണമാണ് ഇന്നത്തെ വോട്ടുകൂട്ടത്തിൽ.
നാടാകെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ചർച്ചാ വിഷയം. ജനവിധിക്കിനി നാളുകൾ മാത്രം ബാക്കി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി മണ്ഡലത്തിലാണ്. ചേട്ടാ, ചാലക്കുടി മണ്ഡലത്തിൽ എങ്ങനെ പ്രചാരണമൊക്കെ മുന്നോട്ട് പോകുന്നു? ഇവിടുത്തെ ട്രെൻഡ് എങ്ങനെയാണ്?
ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ഈ ഫീൽഡിൽ വെച്ച് ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ മുൻതൂക്കം നിൽക്കുന്നത് LDFനാണ്.
ഇവിടെ പ്രധാന ആവശ്യം എന്താണ് ജനങ്ങളുടെ?
ഇവിടേക്ക് ജനങ്ങൾക്ക് വെള്ളം വേണം, കുടിവെള്ളം വേണം, ഓരോ പദ്ധതികൾ ശരിയാക്കണം.
ആര് ഭരിക്കുന്നതല്ല കാര്യം, നന്മകൾ കിട്ടുന്ന ആ വ്യക്തിയായിരിക്കണം നമുക്ക് നാടിന് വേണ്ടത്.
നല്ല ഭരണം ആരായാലും, ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും ആരായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണവരാണ് നമുക്ക് ആവശ്യം.
പാവപ്പെട്ടന് തൊഴിൽ തന്നെ ഇല്ല. ആ ചെയ്ത ഈ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്ന മാത്രം വോട്ട് പിടിച്ച് പോകും. പിന്നെ വോട്ട് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നോക്കാൻ ആൾക്കാരില്ല അവിടെ.
പെൺ വോട്ടിന് എന്താണ് ആവശ്യപ്പെടാനുള്ളത്, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറയാനുള്ളത്?
അതാണ് ഞങ്ങൾക്ക് പറയുള്ളത്. ഞങ്ങൾക്ക് പെൺകുട്ടികൾക്ക് എന്താ പറയുക, കാരണന്മാരിരുന്ന് പേടിക്കണം ഓരോ പെൺകുട്ടികൾ പുറത്ത് പോകുമ്പോൾ. അപ്പോൾ അവർക്കൊരു സുരക്ഷ, അതിനുള്ള ആരാണോ മുന്നോട്ട് വരണം അവർക്കാണ് യഥാർത്ഥം.
ആയിക്കോട്ടെ, അപ്പോൾ നല്ലവർക്ക് ചെയ്യാം, നല്ല ഭരണാധികാരികൾ വരണം.
യുവജനങ്ങൾക്കായി എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരണം ഒരഭിപ്രായത്തിൽ?
എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് സ്പോർട്സിനൊക്കെ വേണ്ടി നല്ല പദ്ധതികൾ കൊണ്ടുവരണം. സർക്കാരുകളുടെ തൊഴിൽ മേഖലകളിൽ യുവജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം.
ഭരണമാറ്റം എങ്ങനെയായാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണല്ലോ, ഭരണമാറ്റം വേണം.
സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായ വെള്ളം, കുടിവെള്ളം, വൈദ്യുതി, നമ്മുടെ യാത്രാ സൗകര്യം, ഇത് മൂന്നുമാണ് ഏറ്റവും പ്രധാനം.
ഇവിടെ ഇപ്പോൾ എല്ലാ ഏറ്റവും ബുദ്ധിമുട്ട് കുടിവെള്ളത്തിൻ്റെയാണ് ഇപ്പോൾ ഏറ്റവും ഇതായിട്ട് വരുന്നത്.
ഇടതുപക്ഷം തന്നെ വരുള്ളൂ, ഉറപ്പാണ്. ഇവർ 5 കൊല്ലം ഭരിച്ച് സരിതയുടെ പുറകെ നടന്ന് ഈ 2-3 കൊല്ലം വെറുതെ പാഴാക്കി, എന്നിട്ട് ഇവർ ഭരിച്ചിരിക്കണേ ഒന്നുമില്ല.
വീണ്ടും കോൺഗ്രസ് വരണം തന്നെ എൻ്റെ താല്പര്യം. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അവർ തന്നെ വന്നാലാണ് അതിന് നടക്കുള്ളൂ.
ഇപ്പോൾ ഈ NDA വന്നാലുകൊണ്ട് ഈ ഇടതുപക്ഷത്തിൻ്റെ കുറേ വോട്ടുകൾ നഷ്ടപ്പെടാൻ വഴിയുണ്ട്. ആ വോട്ട് കുറേ അവർക്ക് കിട്ടാൻ വഴിയുണ്ട്.
നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ ആദ്യം വരേണ്ടത് റോഡ് നന്നാക്കണം. നമുക്ക് ഇഷ്ടം LDF വരുന്നതാ. അവർ പിന്നെയെങ്കിലും ഒരു പാഠപുസ്തകമെങ്കിലും കൊടുക്കും പിള്ളേർക്ക് പഠിക്കാനായിട്ട്. ഈ മണ്ടന്മാരായ മന്ത്രിമാരെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ആര് വരുമെന്ന് ചോദിച്ചാൽ സമാധാനം നിലനിർത്താൻ ആരാ ആഗ്രഹിക്കുന്നു വെച്ചാൽ അവർ വരും. ബാർ തുറന്നു കഴിഞ്ഞാൽ ഉള്ള സമാധാനം എല്ലാം ഉണ്ടാവും.
പാർട്ടികൾക്കാണോ അതോ സ്ഥാനാർത്ഥി മികവിനാണോ നിങ്ങളുടെ വോട്ട്?
സ്ഥാനാർത്ഥി മികവിനാണ് തീർച്ചയായിട്ടും. കാരണം പാർട്ടി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണം. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ജനനായകനാണല്ലോ എപ്പോഴും ജനങ്ങൾ അംഗീകരിക്കുന്നത്.